Allu Arjun ചിത്രമായ Pushpa two മിക്സ്ഡ് റിവ്യൂസ് വന്നിട്ടും ആയിരം കോടിയിലധികം കളക്ഷൻ നേടി. ഇനി ആ സിനിമ രണ്ടായിരം കോടി കളക്ഷനിലേക്ക് എത്തുമോ എന്നുള്ള സംശയത്തിലാണ് എല്ലാവരും. Allu Arjun ഇപ്പോൾ പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ഒരു ബ്രാൻഡായി മാറി. എങ്ങനെയാണ് അല്ലു അർജുനെ അത് സാധ്യമായത് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒരു സിനിമ കൊണ്ട് പെട്ടെന്ന് പാൻ ഇന്ത്യൻ സ്റ്റാറുകളായ താരങ്ങൾ ഇവിടെയുണ്ട്. നമ്മൾ പാൻ ഇന്ത്യൻ എന്ന് സംസാരിക്കാൻ തന്നെ തുടങ്ങിയത് ബാഹുബലി എന്ന സിനിമയ്ക്ക് ശേഷമാണ്. പ്രഭാസിനെയാണ് ഇന്ത്യൻ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് നമ്മൾ ആദ്യം വിളിക്കാൻ തുടങ്ങിയത്. അതുപോലെ കെ ജി എഫ് യാഷ്, കാന്താര എന്ന സിനിമയിലൂടെ ഋഷഭ് ഷെട്ടി, അങ്ങനെ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും അത് ഹിറ്റാകുന്നതിനനുസരിച്ച് പാൻ ഇന്ത്യൻ താരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവരാരും അല്ലു അർജുനോളം സൗത്ത് ഇന്ത്യയിലായാലും നോർത്ത് ഇന്ത്യയിലായാലും ജനങ്ങളോടൊരു കണക്ഷൻ ഉണ്ടാക്കിയിട്ടില്ല. നയൻറ്റീസിന് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഒരു ഇന്റർനെറ്റ് ബൂം ഉണ്ടാകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഈ ഒരു ബൂമുണ്ടല്ലോ ഇന്റർനെറ്റിന്റെ, അല്ലെങ്കിൽ ഇന്റർനെറ്റ് നമുക്ക് കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ആ സാഹചര്യത്തിന് മുമ്പ് നമ്മൾ സിനിമകൾ കണ്ടിരുന്നത് പ്രധാനമായും കേബിൾ കണക്ഷൻ വഴി ടി വിയിലായിരുന്നു. രണ്ടായിരത്തി നാലിലായിരുന്നു അല്ലു അർജുൻ്റെ ആര്യ എന്ന സിനിമ റിലീസാകുന്നത്. അതിൻ്റെ മലയാളം ഡബ്ഡ് വെർഷൻ രണ്ടായിരത്തി ആറിലാണ് റിലീസാകുന്നത്. ആ ഒരു ടൈമിൽ ആ ഈ സിനിമ, ഈ ആര്യ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, അധികം ആളുകൾ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും മിക്കവാറും ആളുകൾ ഈ ഒരു സിനിമ ടി വിയിൽ വരുമ്പോൾ കാണാറുണ്ട്. അത്യാവശ്യം റിപ്പീറ്റ് വാല്യൂ ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഇടയ്ക്കിടെ ഈ സിനിമ ടി വിയിൽ കാണിക്കാറുണ്ട്. അതുപോലെ ഹാപ്പി, കൃഷ്ണ, അങ്ങനെ ഒരുപാട് അല്ലു അർജുൻ്റെ സിനിമകൾ ആ ഒരു സമയത്ത് ടി വിയിൽ കാണിക്കാറുണ്ട്. നമ്മൾ റിപ്പീറ്റ് ആയിട്ട് സിനിമ സൂര്യ ടി വിയിലും കിരൺ ടി വിയിലൊക്കെ കാണാറുള്ളതാണ്. ഇത് കേരളത്തിൽ മാത്രമല്ല, മുഴുവൻ ഇന്ത്യയിലും ടി വി ചാനലുകളിൽ Allu Arjun സിനിമകൾ റിപ്പീറ്റായി കാണിച്ചുകൊണ്ടേയിരിക്കും. നോർത്ത് ഇന്ത്യയിൽ അല്ലു അർജുനെ കുറിച്ച് ആളുകൾക്ക് അറിയാമെന്ന് എനിക്ക് മനസ്സിലായത് കേരളത്തിൽ പുറത്തുള്ളവർ, കേരളത്തിന് പുറത്തുള്ളവർ ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ മുംബൈയിലൊക്കെ ജോലി ചെയ്യുന്ന മലയാളികളായ ആളുകൾ Allu Arjun സിനിമകൾ അവിടെയുള്ളവർ കാണാറുണ്ട് എന്ന് പറയുമ്പോഴാണ്. അതായത് അവിടെ പുറത്തുള്ള ആളുകൾ Allu Arjun സിനിമകൾ കാണാറുണ്ട് എന്ന് പറയുമ്പോഴാണ്. നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലെയും മുടിവെട്ട് കടകളിലും മറ്റ് ചെറിയ ഷോപ്പുകളിലൊക്കെ Allu Arjun സിനിമകളുടെ ഹിന്ദി വെർഷൻ വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അവരുടെ അല്ലു അർജുനോടുള്ള ആ ഒരു താല്പര്യം, അല്ലെങ്കിൽ ആ സിനിമയോടുള്ള Allu Arjun സിനിമകളോടുള്ള താല്പര്യം. അങ്ങനെ Allu Arjun ഇന്ത്യയിലെ എല്ലാ ഭാഗത്തുമുള്ള ആളുകൾക്കും അറിയാവുന്ന ഒരു താരമായി മാറി. അതിനുശേഷം ഇന്റർനെറ്റൊക്കെ ആളുകളിൽ എത്തി തുടങ്ങി. എന്നാൽ ആ സമയത്ത് യൂട്യൂബിൽ വീഡിയോ കാണുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമായിരുന്നു. കാരണം ഇന്റർനെറ്റിന് ആ സമയത്ത് തീ പിടിച്ച വിലയായിരുന്നു. നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടാകും, അന്ന് നൂറ് രൂപ നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ മുപ്പത് എം ബി മുതൽ അല്ലെങ്കിൽ അമ്പത് എം ബി അങ്ങനെയൊക്കെ ആയിരുന്നു ഡാറ്റ ലഭിച്ചിരുന്നത്. വളരെ കുറവ് ഡാറ്റ മാത്രം, ഇന്ന് കിട്ടുന്ന പോലെയുള്ള ഡാറ്റ അന്ന് ലഭിച്ചിരുന്നില്ല, ഇന്നത്തെ പോലത്തെ സ്പീഡും ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനുശേഷം ജിയോ ഒരു ഇന്റർനെറ്റ് വിപ്ലവം തന്നെ ഉണ്ടാക്കി. ജിയോ വരുന്ന സമയത്ത് ഏതാണ്ട് ഒരു കൊല്ലത്തോളം ഇന്റർനെറ്റ് നമുക്ക് ഫ്രീ ആയിരുന്നു. ആ ഒരു ടൈമിൽ സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ആളുകൾ കാണാൻ തുടങ്ങി. അപ്പോൾ അല്ലു അർജുൻ്റെ സിനിമകൾ സിനിമകളുടെ ഡബ്ഡ് വെർഷൻ പല ഭാഷകളിലായി യൂട്യൂബിൽ വരാൻ തുടങ്ങി.
ഗജപോക്കിരി, ലക്കി the riser ഇതൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. ഈ ഒരു സിനിമയൊക്കെ കൊറോണ കാലത്തൊക്കെ വളരെയധികം റീച്ച് കിട്ടിയ സിനിമകളായിരുന്നു. ആ സിനിമകളൊക്കെ മിക്കവാറും യൂട്യൂബ് ചാനലുകളിലും മില്യൺ കണക്കിനാണ് വ്യൂസും ഉള്ളത്. എനിക്ക് തോന്നുന്നത് ഈ Allu Arjun സിനിമകൾ സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനലുകൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ഇപ്പോൾ ഉണ്ടാക്കുന്ന പണത്തിനേക്കാൾ കൂടുതൽ പണം സമ്പാദിച്ചിട്ടുണ്ടാകുമെന്നാണ്. അത്രയധികം വ്യൂസ് ആ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിന്റെ മോണിറ്ററി ബെനിഫിറ്റ്സ് ആ ചാനലുകൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. ഇത് ഓൾ ഓവർ ഇന്ത്യയിൽ അല്ലുവിന്റെ സ്വീകാര്യത കൂട്ടാനായി സഹായിച്ചു. അപ്പോഴും അല്ലു അർജുന് ഒരു പാൻ ഇന്ത്യൻ ഹിറ്റ് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. പൊതുവെ അങ്ങനെ തെലുങ്ക് നടന്മാരെ ഇഷ്ടമില്ലാത്ത ആളുകളാണ് മലയാളികൾ. അഥവാ മലയാളികൾക്ക് തെലുങ്ക് സിനിമകൾ കാണുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ കളിയാക്കാൻ വേണ്ടിയായിരിക്കും, ആ ഒരു സിനിമയെ കളിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ തെലുങ്ക് സിനിമ കാണുമ്പോൾ ആ ഒരു മൂഡിലാണ് നമ്മൾ ഇരുന്ന് കാണാറ്. എന്നാൽ അവിടെ Allu Arjun അത്രയും ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തു. അതായത് നമ്മുടെ നാട്ടിൽ Allu Arjun വളരെയധികം ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തു. അല്ലു അർജുനെ മലയാളികൾ വിളിക്കുന്നത് മല്ലു അർജുൻ എന്നാണ്. Allu Arjun അഭിനയിച്ച എല്ലാ സിനിമകളും അവാർഡ് ലഭിക്കാൻ പോകുന്ന രീതിയിലുള്ള സിനിമകളാണ് എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ഭൂരിഭാഗം സിനിമകളും നല്ല രീതിയിൽ ആളുകളെ എന്റർടൈൻ ചെയ്യുന്ന സിനിമകൾ തന്നെയാണ്. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ എല്ലായിടത്തും അല്ലു അർജുനെ തിയേറ്ററിൽ പാൻ ഇന്ത്യൻ ഹിറ്റ് ഒന്നുമില്ലാതെ തന്നെ വലിയ ഫാൻ ഫോളോയിങ് ഉണ്ടാക്കാൻ സാധിച്ചു. ബാഹുബലിയും കെ ജി എഫും ഒക്കെ പാൻ ഇന്ത്യൻ ഹിറ്റ് എന്നൊരു സംഭവത്തിന് തുടക്കം കുറിച്ചു. ആ ഒരു സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുഷ്പ എന്ന സിനിമ റിലീസാകുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ അത് സൗത്ത് ഇന്ത്യ എന്നോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യ എന്നോ ഇല്ല, പാൻ ഇന്ത്യയിൽ ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ പുഷ്പയ്ക്ക് സാധിച്ചു, അല്ലെങ്കിൽ പുഷ്പ സിനിമയ്ക്ക് സാധിച്ചു. Pushpa 2 സിനിമയുടെ വലിയ വിജയം കൂടി ആയപ്പോൾ, അതായത് പുഷ്പ ഇറങ്ങി അത് കഴിഞ്ഞ് ഇപ്പോൾ പുഷ്പ ടുവിൻ്റെ വലിയൊരു വിജയം കൂടി ആയപ്പോൾ പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്ന തിലകക്കുറി അല്ലു അർജുന് ചാർത്തപ്പെട്ടു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ കളക്ഷനാണ് ഇപ്പോൾ Pushpa 2 നേടിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Allu Arjun പെട്ടെന്ന് പൊട്ടിമുളച്ച ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ അല്ല, വളരെ വർഷങ്ങളെടുത്ത് ജനങ്ങൾ കണക്റ്റായി അവിടെ നിന്ന് ഒരു ബ്രാൻഡായി മാറിയ ആളാണ് അല്ലു. Pushpa 2 എല്ലായിടത്തും സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂ ആയിരുന്നില്ല വന്നിട്ടുള്ളത്, കൂടുതലും നെഗറ്റീവ് റിവ്യൂസ് തന്നെയായിരുന്നു. എന്നിട്ടും സിനിമ ഇങ്ങനെ ഇത്രയും കളക്ഷനൊക്കെ നേടണമെങ്കിൽ എന്തുമാത്രം ആളുകൾക്കാണ് അല്ലു അർജുനെ Allu Arjun Allu Arjun എന്ന ബ്രാൻഡിനെ ഇഷ്ടമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.